സിനിമ തന്നെയാണ് തന്റെ ആഗ്രഹമെന്നും ദൈവം അനുഗ്രഹിച്ചാൽ നായികയാകുമെന്നും മനോജ് കെ ജയന്റെയും ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി ഈ അടുത്തായി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ മകളുടെ സിനിമ മോഹങ്ങളെ പറ്റി പറയുകയാണ് manoj k jayan. ഈ അടുത്താണ് മകൾ തേജാലക്ഷ്മിക്ക് സിനിമയോട് താല്പര്യം വന്നതെന്നും എന്നാൽ ഒരിക്കലും സിനിമയിലേക്ക് മകളെ താൻ ഫോഴ്സ് ചെയ്ത് ഇറക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് manoj k jayan പറയുന്നത്. മകൾ തേജാലക്ഷ്മിയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളേറെയാണ്. അത്തരത്തിലൊരു ചോദ്യത്തിന് മറുപടിയാണ് manoj k jayan നൽകിയിരിക്കുന്നത്. ഈ അടുത്താണ് മകൾക്ക് സിനിമയോട് താല്പര്യം വന്നതെന്നും എന്നാൽ ഒരിക്കലും താൻ സിനിമയിലേക്ക് അവളെ ഫോഴ്സ് ചെയ്ത് ഇറക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് manoj k jayan ഫ്ലവേഴ്സ് ചാനലിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ പറഞ്ഞത്. മകൾക്ക് പ്രിയപ്പെട്ട താരാട്ട് പാട്ടിനെ കുറിച്ച് സംസാരിച്ച് തുടങ്ങിയപ്പോഴായിരുന്നു അവതാരകൻ സിനിമയിലേക്ക് കുഞ്ഞാറ്റയെ പ്രതീക്ഷിക്കാമോ എന്നുള്ള ചോദ്യവുമായി എത്തിയത്. താനും കുഞ്ഞാറ്റയും മദ്രാസിലായിരുന്നപ്പോൾ ഒരുപാട് പാട്ടുപാടി അവളെ ഉറക്കിയിരുന്നുവെന്നാണ് manoj k jayan പറയുന്നത്. വാവ എന്നൊരു സീരിയൽ ഉണ്ടായിരുന്നു. അതിലെ പാട്ട് കുഞ്ഞാറ്റയ്ക്ക് വളരെയധികം ഇഷ്ടമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ തന്നോട് നിരന്തരം ആ പാട്ട് പാടാൻ കുഞ്ഞാറ്റ ആവശ്യപ്പെടുമായിരുന്നുവെന്നും manoj k jayan പറയുന്നുണ്ട്. കുഞ്ഞാറ്റ ഇപ്പോൾ നാട്ടിലുണ്ട്, എന്നും എക്കാലത്തും ഇവിടെ തന്നെയാണ്. ഇടയ്ക്ക് താനും മകളും UK-യിൽ പോയി വരുമെന്നും manoj k jayan പറയുന്നു. അവൾക്ക് ഈയിടയ്ക്കായി സിനിമയോട് ഒരു താല്പര്യം വന്ന് കയറിയിട്ടുണ്ട്. ആ താല്പര്യം തന്നോട് പറഞ്ഞിരുന്നു. സിനിമയാണ്, അതിനൊരു സമയമുണ്ട്, ഭാഗ്യമുണ്ട്, നല്ല അവസരങ്ങൾ വന്നാൽ മാത്രം ചെയ്യുക എന്നൊക്കെ താൻ മകളോട് പറഞ്ഞുവെന്നും ഒരിക്കലും സിനിമയിലേക്ക് അവളെ താൻ ഫോഴ്സ് ചെയ്ത് ഇറക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നുവെന്നും അതുകൊണ്ട് അവൾ തന്നെ തന്നോട് ആഗ്രഹം പറഞ്ഞപ്പോൾ നല്ലത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന രീതിയിൽ താൻ നിൽക്കുന്നുവെന്നും manoj k jayan പറയുന്നുണ്ട്. അതേസമയം ഉർവശിയുടെ സോഷ്യൽ മീഡിയ പേജിൽ കുഞ്ഞാറ്റയുടെ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ ഏവരും ചോദിക്കാറുള്ളത് മകളുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചാണ്. അമ്മയും അച്ഛനും പ്രതിഭയുള്ളവരായതിനാൽ കുഞ്ഞാറ്റയിലും അതുണ്ടാകുമെന്നും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിയുന്നുമൊക്കെയുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷ തന്നെയാണ് ആ ചോദ്യത്തിന് പിന്നിൽ. ദൈവം അനുഗ്രഹിച്ചാൽ നായികയാകുമെന്നും സിനിമയാണ് തന്റെ സ്വപ്നമെന്നും അടുത്തിടെ കുഞ്ഞാറ്റയും പറഞ്ഞിരുന്നു. നായികയായി ഉടൻ തന്നെ പ്രതീക്ഷിക്കുമോ എന്ന ചോദ്യത്തിനായിരുന്നു കുഞ്ഞാറ്റ അങ്ങനെ മറുപടി നൽകിയത്. മാത്രമല്ല സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വൈറലായി മാറാറുണ്ട്. അടുത്തിടെ വനിതയിൽ കുഞ്ഞാറ്റയായിരുന്നു മുഖചിത്രമായി പ്രത്യക്ഷപ്പെട്ടത്. അന്ന് അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദിലീപിന്റെ മകൾ മീനാക്ഷി അടക്കമുള്ളവർ കുഞ്ഞാറ്റയുടെ ഉറ്റ സുഹൃത്തുക്കളാണ്. ഉർവശിയുടെ സഹോദരി കൽപ്പനയുടെ മകൾ ശ്രീമയും സിനിമയിൽ അരങ്ങേറാനുള്ള തയ്യാറെടുപ്പിലാണ്. അതേസമയം ഇതുവരെ പഠനവും ജോലിയുമെല്ലാമായി കുഞ്ഞാറ്റ തിരക്കിലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായി താരപുത്രി കേരളത്തിലുണ്ട്. ഉർവശി സിനിമയുടെ മറ്റും ആവശ്യങ്ങൾക്കായി കേരളത്തിലെത്തുമ്പോൾ അമ്മയ്ക്കൊപ്പം പോകാറുള്ളത് കുഞ്ഞാറ്റയാണ്. അമ്മയ്ക്കൊപ്പമുള്ള മകളുടെ ചിത്രങ്ങളും പൊതുപരിപാടിയിൽ അമ്മയ്ക്കൊപ്പം എത്തുന്നതും അടുത്തിടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2000-ലായിരുന്നു മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും വിവാഹം. ഇരുവരും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം നടന്നത്. പിന്നീട് 2008-ൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. അതിനുശേഷം അച്ഛനൊപ്പമാണ് തേജാലക്ഷ്മി താമസിച്ചിരുന്നത്. പിന്നീട് മനോജ് കെ ജയനും ആശയും തമ്മിൽ വിവാഹിതരായി. 2013-ൽ ചെന്നൈയിലെ ബിസിനസ്സുകാരനായ ശിവപ്രസാദുമായി ഉർവശിയുടെ രണ്ടാം വിവാഹം കഴിഞ്ഞു. ആ ബന്ധത്തിൽ ഉർവശിക്ക് ഒരു മകനുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.